ഹലോ, ഇന്ന് നമുക്കൊരു ഞണ്ട് ഫ്രൈ മസാല കണ്ടാലോ? അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കിലോ ഞണ്ടാണ് ഇട്ടത്. ഞാനത് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്യാനൊക്കെ കുറച്ച് പാടാട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി ഇതാ ഒരു കട്ടിങ് ബോർഡിൽ വെച്ചിട്ട് അതിൻ്റെ അതിൻ്റെ കൊമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞ് കുറച്ച് നന്നായി അതിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് തൊലിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പരിപ്പ് എടുക്കുക കേട്ടോ. കുറച്ച് പണിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നല്ല അടിപൊളിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മോന് വേണം പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അതിലുള്ള മസാല തയ്യാറാക്കുക കേട്ടോ. മസാല മൂന്ന് സവാളയും രണ്ട് തക്കാളിയും പച്ചമുളക് കറിവേപ്പില ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വാട്ടുക. പിന്നെ അതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യുക. മല്ലി പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക കേട്ടോ. ഇതെല്ലാം ആ മസാലയിൽ പിടിക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ. ആ മസാല ഒന്ന് എന്താ പറയുക, ഈ ഞണ്ട് അതിലിട്ടിട്ടൊന്ന് വേവണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം. അതിന് ശേഷം ആ ഞണ്ടിൻ്റെ പരിപ്പൊക്കെ അതിലിട്ടിട്ട് നന്നായി വേവിച്ചെടുക്കുക. ഒരു അരമണിക്കൂറോളം വേവിക്കണം കേട്ടോ. എന്നിട്ട് ആ വെള്ളമൊക്കെ വറ്റി ആ മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് കൊന്ന വരെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഒരു പത്ത് മിനിറ്റൊക്കെ കൂടുമ്പോൾ ഒന്ന് എടുത്തിട്ട് മൂടിയൊക്കെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെയും ഞണ്ട് ഫ്രൈ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. മറ്റേ മീനുകളെ ഉദ്ദേശിച്ച് ഈ മീനാണ് സൂപ്പർ. അങ്ങനെ വെള്ളമൊക്കെ വറ്റി നന്നായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ അതിനെ ഫ്രൈ ആക്കി എടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഞണ്ട് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതുവരെയും ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.